അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് കുംഭമാസം 18-ാം തീയതി, 2024 മാർച്ച് മാസം 2-ാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. 2024 മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് നല്ല സമയം ആണോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് ഇലക്ഷൻ ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് NDA നേതൃത്വം കൊടുക്കുന്ന BJP മുന്നണിയാണ്. ശ്രീമാൻ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത, മതേതരത്വം, ജനാധിപത്യം ഒക്കെ കാത്തുപരിപാലിക്കുവാൻ ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന ഭരണാധികാരികൾ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് തയ്യാറാവണം. അത്തരത്തിൽ കഴിവുള്ള, ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നീതി ലഭ്യമാകുന്ന, ഇവിടെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കുവാൻ കഴിവും ആർജവവുമുള്ളവർ ഇന്ത്യയിൽ MP ആയി ജയിച്ചു വരേണ്ടതുണ്ട്. അത്തരത്തിൽ കഴിവുള്ളവർ വിവിധ പാർട്ടികളിൽ നിന്നും ഇന്ത്യയിൽ ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കേരളത്തിൽ 20 പാർലമെൻറ്റ് സീറ്റുള്ള നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ പൊതുവെ നല്ല കാലമാണോ അതെയോ മോശം കാലമാണോ എന്ന് എന്നോടൊരു വ്യക്തി ഈയിടെ ചോദിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അരനൂറ്റാണ്ടിലധികം ഇന്ത്യ ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ്. ഇപ്പോൾ ഏതാണ്ട് 10 വർഷക്കാലത്തോളമായി BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയാണ്, ശ്രീമാൻ നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. ഏതായാലും ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ ഒരു ക്ഷീണം ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാം. കാരണം ഇപ്പോൾ സീറ്റ് വിഭജന കാര്യങ്ങളിലൊക്കെ കോൺഗ്രസിന് അർഹമായ ഒരു സീറ്റുകളൊന്നും ഇപ്പോൾ ലഭ്യമാകുന്നില്ല. ഇതെല്ലാം നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക്, കോൺഗ്രസ് മുന്നണിക്ക്, അതായത് UDF മുന്നണിക്ക് പൊതുവെ കേരളത്തിൽ ഒരു മെച്ചമായൊരു സമയം, ഏതാണ്ട് ഒരു നല്ല സമയം ആണ് ഇപ്പോൾ എന്ന് തന്നെ പറയുവാൻ സാധിക്കും. മറ്റ് കാര്യങ്ങളൊക്കെ മറ്റ് വീഡിയോകളിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കേരളത്തിൽ UDFനും LDFനും ഒക്കെ ലഭിക്കുന്ന സീറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ മറ്റ് വീഡിയോകളിലൂടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പൊതുവെ കോൺഗ്രസിന് അനുകൂലമായൊരു സമയമാണ് ഈ 2024 വർഷം കേരളത്തിൽ എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ജ്യോതിഷപരമായിട്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.